ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ മഴയുടെ ഒരു ഇത് കാര്യം പലയിടത്തും പല നാശനഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട് അല്ലേ? അത്ര മഴയാണ്. അതുപോലെ ഇനിയിപ്പോൾ 2 ദിവസം കൂടെ കഴിയുമ്പോൾ സ്കൂളും തുറക്കും. 1-ാം തീയതി തൊട്ട് സ്കൂളും തുറക്കുക, മൺസൂണിൻ്റെ ഒരു വരവ് ഒക്കെ ആകെപ്പാടെ പ്രശ്നമായി മഴയുടെ. എന്ത് ചെയ്യാനല്ലേ, ഇതൊക്കെ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മുട്ട തോരനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 5 കോഴിമുട്ടയാണ് നമ്മൾ തോരന് വേണ്ടി എടുക്കുന്നത്. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വഴി നമുക്ക് കാണിക്കാം. അപ്പോൾ ഇത് ആദ്യമേ പൊട്ടിച്ചൊരു പാത്രത്തിൻ്റെ അകത്തോട്ടിടാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണായാലും മതി. അപ്പോൾ നമ്മൾ ഈ 5 മുട്ടയും നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തോരൻ റെഡിയാക്കിയേക്കാം. ഒന്ന് കത്തിക്കട്ടെ. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കടുക്, ഒരു 1/4 ടീസ്പൂൺ കടുക്. അപ്പം കടുക് പൊട്ടിയതിന് ശേഷം ഒരല്പം ഇഞ്ചി, ഇഞ്ചി ഒരുപാട് വേണ്ട, ഇതേപോലെ ഞാനൊരു ചെറിയ ടീസ്പൂൺ ഇഞ്ചിയും ഒരു 3-4 പച്ചമുളകും അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുക്കുക. ഒരു 2 വറ്റൽമുളക് ഇതേപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് തൊട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 2 ചെറിയ സവോള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ക്യാബേജും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കരിയാപ്പില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കൊരു 2 അല്ല 3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് സമയം എടുക്കണ്ട, 2-3 മിനിറ്റ്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചച്ചുവ ഒന്ന് മാറിയതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് പാകഞ്ഞ് വെക്കുക. അതിന് ശേഷം നമ്മൾ മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ എരിവ് പാകത്തിന് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിന് കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
തേങ്ങാപ്പീര ചേർക്കാൻ താല്പര്യമുള്ള ഇച്ചിരി തേങ്ങാപ്പീരയും കൂടെ ഇട്ടേക്കണം കേട്ടോ. ഒരു 2 അല്ല 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു 3 ടേബിൾ ഇതേപോലെ 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇത്രയും ഉള്ളപ്പോൾ നമുക്കൊരു 3-4 പേർക്കെങ്കിലും ചോറിൻ്റെ കൂടായാലും നമുക്ക് കഴിക്കാമല്ലോ. ഇപ്പോൾ തേങ്ങ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതങ്ങ് നിർത്തിയേക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. കാര്യം ഇത് നമുക്കറിയാമല്ലോ, മുട്ടത്തോരനോ അല്ലെ മുട്ട ഓംപ്ലേറ്റോ ഒക്കെ നമ്മുടെ ഒക്കെ വീടുകളിൽ സാധാരണയായിട്ട് ചെയ്യുന്ന. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കാബേജും തേങ്ങാപ്പീരയൊക്കെ ഇട്ടപ്പം നമുക്ക് ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ നമ്മുടെ പാകത്തിന് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനായിട്ട് മിക്ക വീടുകളിൽ ഇതുപോലെ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കും അല്ലേ. പിന്നെ വേറെ രണ്ട് ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്ക് ഉച്ചക്കത്തെ ചോറിനുമൊക്കെ അവർക്കുമൊക്കെ ഇത് എളുപ്പമാണ്. അവർക്കൊക്കെ അറിയാം, ആർക്കാർക്കൊക്കെ അറിയാം കേട്ടോ. നമ്മൾ അറിയാൻ പറ്റവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും നല്ല അടിപൊളിയായിട്ട് ഒരു മുട്ടത്തോരൻ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടത്തോരനാണ്. നമ്മൾ പലർക്കും അറിയാം, അറിയാൻ പറ്റവർക്കുണ്ട്, നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും അത് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.